ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും GIFT for knowledge എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പൈപ്പ് ഫിറ്റർ ട്രേഡിനെ കുറിച്ചാണ്. ചില സ്ഥലങ്ങളിൽ നമ്മളിതിനെ പൈപ്പ് ഫാബ്രിക്കേഷൻ എന്നും പറയാറുണ്ട്. പൈപ്പ് ഫാബ്രിക്കേറ്റർ എന്നും പൈപ്പ് ഫിറ്റർ എന്നും വിളിക്കുന്ന രണ്ടും ഒന്ന് തന്നെയാണ്. ഈ ട്രേഡിനെക്കുറിച്ചും ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായി ഈ തൊഴിൽ മേഖലയുടെ സാധ്യതകൾ എവിടെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു തൊഴിൽ മേഖലയായി കണക്കാക്കപ്പെടുന്ന ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി, അതുകൂടാതെ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പെട്രോകെമിക്കൽ പ്ലാന്റുകൾ, വിവിധ ഷിപ്പ്യാർഡുകൾ, പവർ പ്ലാന്റുകൾ, കൂടാതെ ഫാർമസ്യൂട്ടിക്കൽ പൈപ്പ് ലൈനുകൾ, ഇത് കൂടാതെ MEP പ്രൊജക്റ്റുകൾ, ഇതിലൊക്കെ ധാരാളം തൊഴിൽ സാധ്യതകളുണ്ട് ഈ ട്രേഡിന്. ITI fitter മുതലായ ട്രേഡുകൾ, +2 ക്വാളിഫിക്കേഷൻ, എന്തിനേറെ പറയുന്നു, SSLC യോഗ്യതയുള്ള ഒരാൾക്ക് പോലും ഈ ട്രേഡിൽ ജോലി നേടാവുന്നതാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ട്രേഡിൻ്റെ പ്രത്യേകത ഇതിൽ തിയറിക്കും പ്രാക്ടിക്കലിനും ഒരുപോലെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹൈ സ്കിൽഡ് ടെക്നീഷ്യൻ പോസ്റ്റുകളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു ട്രേഡാണ്. ഒരു പൈപ്പ് ഫാബ്രിക്കേറ്റർക്ക് അല്ലെങ്കിൽ ഒരു പൈപ്പ് ഫിറ്റർക്ക് തൻ്റെ ട്രേഡുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ പൈപ്പുകളെക്കുറിച്ചും വിവിധ തരത്തിലുള്ള ഫിറ്റിങ്ങുകളെക്കുറിച്ചും ഫ്ലാഞ്ചുകളെക്കുറിച്ചും വാൽവുകളെക്കുറിച്ചും ഗ്യാസ്കറ്റുകളെക്കുറിച്ചുമൊക്കെ നല്ല ഗ്രാഹ്യമുണ്ടാവണം. ഇതോടൊപ്പം തന്നെ ഐസോമെട്രിക് ഡ്രോയിങ് നന്നായി റീഡ് ചെയ്യാനും അത് അനുസരിച്ച് അളവുകളെടുത്ത് പൈപ്പുകൾ കട്ട് ചെയ്ത് ലൈനുകൾ ഉണ്ടാക്കാനും ഉള്ള അറിവ് നേടിയെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത് കൂടാതെ oxy acetylene gas cutting, grinding, tack welding മുതലായ കാര്യങ്ങളിൽ പ്രാവീണ്യം നേടേണ്ടതുണ്ട്. ഇത് നേടിയ ഒരാൾക്ക് മാത്രമേ പൈപ്പും വിവിധ ഫിറ്റിങ്ങുകളും ഫ്ലാഞ്ചുകളും ഒക്കെ തമ്മിലുള്ള ഫിറ്റപ്പ് ജോബുകൾ ചെയ്യാൻ സാധിക്കൂ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ഒരു പൈപ്പ് ഫിറ്ററായി തൻ്റെ കരിയർ ആരംഭിക്കുന്ന ഒരു വ്യക്തിക്ക് തുടർന്ന് പൈപ്പിംഗ് ഫാബ്രിക്കേറ്റർ, പൈപ്പ് ഫാബ്രിക്കേറ്ററായും ചാർജ് ഹാൻഡായും പൈപ്പിംഗ് ഫോർമാനായും പൈപ്പിംഗ് സൂപ്പർവൈസറായും ഒക്കെ ഉയർന്ന തസ്തികകളിലേക്ക് പോകാനുള്ള സാധ്യതകളും ഇവിടെ നിലനിൽക്കുന്നു.
ഇതോടൊപ്പം തന്നെ ഈ മേഖലയിൽ കൂടുതൽ പ്രവൃത്തി പരിചയം നേടിയ ശേഷം നിങ്ങൾക്ക് ക്വാളിറ്റി ഇൻസ്പെക്ഷൻ പോലുള്ള മേഖലകളിലേക്ക് എത്തിച്ചേരാൻ ആവശ്യമായ ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ നേടിക്കൊണ്ട് ഉയർന്നു വരുവാനും സാധ്യമാണ്. ഈ ട്രേഡിൽ പരിശീലനം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ Global Institute of Fabrication Technology എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.